ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് തിരുവൻവണ്ടൂർ എന്ന് പറഞ്ഞ റോഡാണ്. തിരുവൻവണ്ടൂർ എരുമേലി, അത് പ്രാവങ്കോട് തിരുവൻവണ്ടൂർ എരുമല്ലിക്കര ആ റോഡിൽ നിന്നുള്ള വഴിയാണിത്. തൊട്ടടുത്ത അമ്പലമുണ്ട്, തിരുവൻവണ്ടൂർ അമ്പലം, അയ്യപ്പ കോളേജ്. ഇതൊരു വസ്തു, ഈ വസ്തു വിൽക്കാനാണ്. ഇവിടെ ഒരു വസ്തു വിൽക്കാനുണ്ട്. 10 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക്. 10 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ സ്ഥലം വിൽക്കാനിലാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ റോഡുണ്ട്, ടാറ്റ റോഡുണ്ട്. റോഡിനരികിലാണ് 10 സെൻറ്റ് സ്ഥലം. ഇത് വിൽക്കാനുള്ളതാണ്. ആവശ്യക്കാർ വരിക, ഇടപെടുക. 10 സെൻറ്റായിട്ടും കൊടുക്കും, 5 സെൻറ്റായിട്ടും കൊടുക്കും. വസ്തു വിൽപ്പനയ്ക്ക്. ഓക്കെ, ആവശ്യക്കാർ വരിക, നിങ്ങൾ സംസാരിക്കുക. നല്ല ടാറ്റ റോഡുണ്ട്. തൊട്ടടുത്ത് തന്നെ തിരുവൻവണ്ടൂർ അമ്പലം, അയ്യപ്പ കോളേജ് ഉണ്ട്. മെയിൻ റോഡാണ്. ഇവിടുന്ന് ഒരു 500 മീറ്റർ അപ്പുറം മെയിൻ റോഡിലേക്ക് ചെന്ന് കയറി, റോഡ് ചെന്ന് കയറും. തിരുവല്ല പ്രാവങ്കോട് എരുമല്ലിക്കര വഴി അമ്പലപ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ്. സിറ്റിയിൽ തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. ടാറിട്ട റോഡാണ്. 10 സെൻറ്റ് സ്ഥലം ഇവിടെ വിൽപ്പനയ്ക്കാണ്. ഈ കാണുന്ന സ്ഥലമാണ്. പിന്നെ കണ്ടത്തിന്റെ സൈഡാണിത്. 5 സെൻറ്റായിട്ടും കൊടുക്കും, 10 സെൻറ്റായിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, സംസാരിക്കുക. അതിനകത്ത് നമ്പറുണ്ട്, എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കാം, കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്ത് തന്നെ മൃഗാശുപത്രിയുണ്ട്. മൃഗാശുപത്രി തൊട്ടടുത്തുണ്ട്. തൊട്ടടുത്ത് തന്നെ സർക്കാർ ആശുപത്രി ഉണ്ട്. ഇതിനപ്പുറം തന്നെ 1 കിലോമീറ്റർ അപ്പുറം എല്ലാ സംവിധാനമുണ്ട്. തിരുവല്ലയ്ക്കും ഉണ്ട്. തിരുവല്ല അടുത്താണ്. ഇവിടുന്ന് വരാനും പോകാനും വഴി സൗകര്യം എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വരിക.
അങ്ങേയറ്റം കൂടെ കാണാൻ കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് കല്ല്, അതിർക്കല്ലാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ആ തെങ്ങ് നിൽക്കുന്ന അവിടെ നിന്ന് അങ്ങനെ ആ സൈഡ് മൂല, അവിടെ തെങ്ങ്, ഈ സൈഡ്. ഇങ്ങനെയാണ് 10 സെൻറ്റ് സ്ഥലം റോഡ് സൈഡിൽ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നതായിരിക്കും.
മൊബൈലിൻ്റെ കൂടെ കോൺടാക്റ്റ് നമ്പറും ഇടുന്നതായിരിക്കും. ആവശ്യക്കാർ വരിക. 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അതിര് ഇവിടെ നിന്ന്. ഓക്കെ, ഈ അതിര് അങ്ങ് വരെയാണ്. 10 സെൻറ്റായിട്ടും കൊടുക്കും, 5 സെൻറ്റായിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക, നമ്പർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും നെഗോഷ്യബിളാണ്. വില സംസാരിച്ച് നമ്മൾ തൃപ്തിപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ആവശ്യക്കാർ കോൺടാക്റ്റ് വരിക.
ഇവിടെ
10 സെൻറ്റ് സ്ഥലമുണ്ട് വിൽപ്പനയ്ക്ക്. ഓക്കെ.
ആ റോഡല്ലേ പായസം ആ റോഡല്ലേ.